പിഴവഴിക്ക് നിറമൊഴിഞ്ഞു തന്റെ നിറമകന്ന പോലെ മൈലാഞ്ചി തടവിയോർക്ക് നിറപിഴച്ച തടയാളം.
പച്ചമേനി മൈലാഞ്ചി ഇട്ടുകൈകൾ ചുവപ്പവർക്ക് കുരുന്നു പിള്ളേർ വരുന്നയാണ്ടിൽ അതിമുതിർന്നീ വഴക്കമെല്ലാം.
വാഴുടയാ മൈലാഞ്ചി പൊരുളുടയാ മൈലാഞ്ചി ഗുണമുടയാ മൈലാഞ്ചി കീർത്തിപ്പെട്ട മൈലാഞ്ചി.
ഇന്നു ഞങ്ങളുടെ മൈലാഞ്ചി കരുൾ തരിക നായകനെ, അമ്മയും തൻ തോഴിമാരും കന്നി തന്റെ തോഴിമാരും.
ഉറ്റുനല്ല ബന്ധുക്കളും മറ്റുടയോരെല്ലാരും അൻപിനോടെ പൂശിയോർക്ക് ഗുണമുടയാ മൈലാഞ്ചി.
പുതിയ മങ്ക കുരുന്നുകൾക്ക് വിരലിടയിൽ മൈലാഞ്ചി, മൈലാഞ്ചി വരവു കാൺമാൻ വരവിനോ തോഴിമാരെ.
കനകപഞ്ചരം മുരുൾപഞ്ചരം കാൺമിനടോ തോഴിമാരെ, മുരശുമദ്ദളം തകിലുവാദ്യവും കേൾപ്പിനടോ തോഴിമാരെ.
മരതകത്തൊടു കുരവയിത്തരം കേൾപ്പിനടോ തോഴിമാരെ. ആദമങ്ങു മയങ്ങി വീണു ഭാര്യ തന്റെ കൈപിടിച്ചു.
മൈലാഞ്ചി മണം കേട്ടു മയങ്ങി വീണു മണവാളൻ.
മൈലാഞ്ചി മണം കേട്ടു മയങ്ങി വീണു മണവാട്ടി. കുരുന്നു പിള്ളേർ കരുതരിക ഈശോനായൻ തമ്പുരാനേ.